എൻ എച്ച് എസ് ഇംഗ്ലണ്ടിന്റെ ആരോഗ്യ ചികിത്സാ രംഗത്ത് ഒരു പൊൻതൂവൽ കൂടി വന്നിരിക്കുകയാണ്. ലൈംഗികമായി പകരുന്ന ഗൊണോറിയക്കെതിരെ വാക്സിനേഷൻ നൽകാൻ ഒരുങ്ങുന്ന ആദ്യത്തെ രാജ്യമായിരിക്കും ഇനി ഇംഗ്ലണ്ട്.
ഈ അണുബാധ കുതിച്ചുയരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്ന സാഹചര്യത്തിൽ രോഗത്തിന്റെ നിയന്ത്രണത്തിന് ഇത് സഹായകരമാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തുടക്കത്തിൽ ഇത് എല്ലാവർക്കും ലഭ്യമാകില്ല എന്നാണ് സൂചന. ആദ്യഘട്ടത്തിൽ ഒന്നിലധികം ലൈംഗിക പങ്കാളികളുള്ള ഗേ, ബൈസെക്ഷൽ പുരുഷന്മാരിലാകും പ്രധാനമായിട്ടും ശ്രദ്ധ കേന്ദ്രീകരിക്കുക. വാക്സിൻ മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ ഫലപ്രദമാണ്. അതുകൊണ്ട് തന്നെ വർദ്ധിച്ചു വരുന്ന അണുബാധകളുടെ എണ്ണം ഇത് കുറയ്ക്കും എന്നാണ് എൻ എച്ച് എസ് ഇംഗ്ലണ്ട് പ്രതീക്ഷിക്കുന്നത്. News desk, Magnavision.
ബ്രിസ്റ്റോളിലെ മെറ്റേണിറ്റി ആശുപത്രിയിലുണ്ടായ വൻ തീപിടുത്തത്തിൽ നിന്നും രോഗികളെ രക്ഷപ്പെടുത്തി. ആശുപത്രി ജീവനക്കാർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ ഗർഭിണികളെയും കുഞ്ഞുങ്ങളെയും അടുത്തുള്ള ലൈബ്രറിയിലേക്കാണ് മാറ്റിയത്.
സൗത്ത് വെൽ സ്ട്രീറ്റിലെ സെന്റ് മൈക്കിൾസ് ഹോസ്പിറ്റലിൽ വ്യാഴാഴ്ച വൈകുന്നേരമാണ് മേൽക്കൂരയിൽ നിന്നും വൻതോതിൽ പുക ഉയർന്നത്. അഗ്നിശമന സേനാ വിഭാഗങ്ങൾ കുതിച്ചെത്തി തീപിടുത്തം തടയാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. മേൽക്കൂരയിൽ സ്ഥാപിച്ചിരുന്ന നിരവധി സോളാർ പാനലുകൾ കത്തി നശിച്ചതായിട്ടാണ് റിപ്പോർട്ട്. News desk, Magnavision.
മുൻ കൺസർവേറ്റീവ് ഗവൺമെന്റ് നടപ്പിലാക്കിയ ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങൾ ലേബർ ഗവൺമെന്റും തുടർന്നതിന്റെ ഫലമായി യു കെയുടെ നെറ്റ് മൈഗ്രേഷൻ ഒരു വർഷത്തിനിടെ നേർ പകുതിയായി മാറി. നെറ്റ് മൈഗ്രേഷൻ നാല് ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തിലേക്ക് കുറഞ്ഞതായിട്ടാണ് നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് വ്യക്തമാക്കുന്നത്.
പ്രധാനമന്ത്രി സർ കീർ സ്റ്റാർമറിന് ഏറെ ആശ്വാസം നൽകുന്നതാണ് ഈ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എട്ട് ലക്ഷത്തി അറുപതിനായിരം തൊട്ട ശേഷമാണ് ഈ തിരിച്ചിറക്കം. കോവിഡ് മഹാമാരിയുടെ ആദ്യഘട്ടത്തിൽ താഴ്ചയ്ക്ക് ശേഷമുള്ള ഏറ്റവും വലിയ ഇടിവാണ് കണക്കുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. പന്ത്രണ്ട് മാസ കാലയളവിൽ രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ ഇടിവ് കൂടിയാണിത്. ഇ യു ഇതര രാജ്യങ്ങളിൽ നിന്നുള്ള ഇമിഗ്രേഷൻ കുറഞ്ഞതാണ് കുത്തനെ കുറയാനുള്ള കാരണമെന്നാണ് ഒ എൻ എസ് പറയുന്നത്. വർക്ക്, സ്റ്റഡി വിസകളിൽ നേരിട്ട കുറവും രാജ്യം വിട്ടു പോകുന്നവരുടെ എണ്ണമേറിയതും ചേർന്നതാണ് നെറ്റ് മൈഗ്രേഷൻ കണക്കുകളെ സ്വാധീനിച്ചിരിക്കുന്നത്. News desk, Magnavision.
Winter fuel payment സഹായം കുറയ്ക്കാനുള്ള തീരുമാനത്തിൽ വലിയ ജനരോഷമുണ്ടായിരുന്നു. അതിന്റെ പ്രതിഫലനം തിരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിക്ക് നേരിടേണ്ടിയും വന്നിട്ടുണ്ട്. എൺപത് വയസ്സിന് താഴെയുള്ള പെൻഷൻകാരുടെ കുടുംബാംഗങ്ങൾക്ക് ഇരുന്നൂറ് പൗണ്ട് അല്ലെങ്കിൽ എണ്ണൂറ് വയസ്സിന് മുകളിലുള്ള പെൻഷൻകാരുടെ കുടുംബങ്ങൾക്ക് മുന്നൂറ് പൗണ്ട് എന്ന തോതിലാണ് പേയ്മെന്റ് പ്രതിവർഷം നൽകുന്നത്.
പാർട്ടിയിലും ധനസഹായം കുറയ്ക്കുന്നതിൽ പ്രതിഷേധമുയർന്നിരുന്നു. പെൻഷൻകാർക്ക് നവംബർ അല്ലെങ്കിൽ ഡിസംബർ മാസങ്ങളിൽ ആനുകൂല്യം നൽകിയിരുന്നു. കഴിഞ്ഞ തവണ പത്തേ ദശാംശം മൂന്ന് ദശലക്ഷം പേർക്ക് ആനുകൂല്യം നഷ്ടമായി. ഇതുവഴി ഒന്നേ ദശാംശം നാല് ബില്യൺ സർക്കാരിന് ലഭിച്ചതായിട്ടും കണക്കുകൾ പറയുന്നുണ്ട്.
പെൻഷൻകാരെ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയിൽ നിന്ന് പിന്നോട്ട് പോകണമെന്ന് പ്രതിപക്ഷവും ആവശ്യപ്പെട്ടു. തദ്ദേശ തിരഞ്ഞെടുപ്പിലും സർക്കാരിന് തിരിച്ചടിയായി മാറ്റം. ലേബർ എംപിമാരും കൗൺസിലർമാരും തന്നെ സർക്കാർ നയത്തെ കുറ്റപ്പെടുത്തി രംഗത്ത് വന്നിരുന്നു. ഇതോടെയാണ് ഈ തീരുമാനം മാറ്റാൻ ആലോചിക്കുന്നത്. News desk Magnavision.
വിവിധ മേഖലകളിലെ ശമ്പള വർധനവ് സർക്കാർ പ്രഖ്യാപിച്ചപ്പോൾ മറ്റൊരു സമരകാലം കൂടി വരികയാണ്. തങ്ങൾക്ക് പ്രഖ്യാപിച്ച നാല് ശതമാനം ശമ്പള വർധനവ് അപര്യാപ്തമെന്ന് പറഞ്ഞ ജൂനിയർ ഡോക്ടർമാർ സമരത്തിനിറങ്ങുമെന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പേ റിവ്യൂ ബോർഡുകളുടെ പല നിർദ്ദേശങ്ങളും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിലും പല ട്രേഡ് യൂണിയൻ നേതാക്കളും സമരമുണ്ടാക്കും എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്.
ഇന്നലെ പ്രഖ്യാപിച്ച ശമ്പള വർധനവനുസരിച്ച് അധ്യാപകർക്കും സ്കൂൾ ലീഡർമാർക്കും നാല് ശതമാനത്തിന്റെ ശമ്പള വർധനവ് ഉണ്ടാകും. സായുധ സേനകൾക്ക് നാല് ദശാംശം അഞ്ച് ശതമാനത്തിന്റെ ശമ്പള വർധനവ് പ്രഖ്യാപിച്ചപ്പോൾ നഴ്സുമാർ, മിഡ്വൈഫുമാർ, ഫിസിയോതെറാപ്പിസ്റ്റുകൾ എന്നിവർക്ക് മൂന്ന് ദശാംശം ആറ് ശതമാനത്തിന്റെ വർധനവാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മുതിർന്ന സിവിൽ സർവന്റുമാർക്ക് മൂന്ന് ദശാംശം രണ്ട് അഞ്ച് ശതമാനം ശമ്പള വർധനവ് എന്ന നിർദ്ദേശവും സർക്കാർ സ്വീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം പേ റിവ്യൂ ബോർഡുകൾക്ക് മുൻപാകെ സർക്കാർ സമർപ്പിച്ചത് പൊതുമേഖലാ ജീവനക്കാർക്ക് രണ്ട് ദശാംശം എട്ട് ശതമാനം ശമ്പള വർധനവ് എന്ന നിർദ്ദേശമായിരുന്നു. News desk Magnavision.